അവരോട് സംസാരിക്കാൻ
ലഹരിയിൽ നിന്നും നാടിനെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ലഹരി വിരുദ്ധ സദസ്സ് നടത്തി.
ഞാൻ സ്കൂളിലേക്ക് അച്ഛനാണ്
ലഹരി വസ്തുക്കൾക്ക് അടിമയായി നാടും വീടും നരകതുല്യമാക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് കോവൂർ ഇനയടമ്പള്ളി റോഡിൽ കണ്ണംകുളത്തിന് സമീപം വയോജനങ്ങൾ ഒത്തുകൂടി ലഹരി വിരുദ്ധ സദസ്സ് നടത്തിയത്.
അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഒരു പത്ത് പന്ത്രണ്ടാം ക്ലാസ് കല്യാണം കഴിക്കാൻ എത്ര ഓർമ്മിച്ചാണ്
അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. Senior citizens friends welfare അസോസിയേഷന്റെ കോവൂർ മെഡിക്കൽ കോളേജ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മൾ I P എസിലാകുന്ന അല്ലെങ്കിൽ മറ്റേത് നീറ്റ് പാസ്സാക്കണമെന്ന് വിചാരിച്ചാൽ ചെറിയ കല്യാണം കഴിച്ചു.
സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് വി എൻ നമ്പൂതിരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി കല്യാണം കഴിച്ചത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഒരു ജോലി കിട്ടിയാലാണ്ട് സ്ത്രീകളെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുമോ? ഒരു പത്ത് മുപ്പത് വയസ്സെങ്കിലും ചെറുപ്പക്കാരനായിട്ടുണ്ടാവില്ലേ? അപ്പൊ ഈ വയസ്സ് കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പറയാം. അതൊക്കെ സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇതിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാത്തതുകൊണ്ട് വീണ്ടും പറയാ. കേരളത്തിൽ ജനസംഖ്യയിൽ അമ്പത് ലക്ഷത്തിലേറെ വയോകുമാരന്മാരും വയോകുമാരിമാരും ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതിൽ സ്ത്രീകൾ അറുപത് ശതമാനം വിധവകളാണ്. അറുപത് ശതമാനം. പുരുഷന്മാര് പത്ത് ശതമാനം.
മുഹമ്മദ് കുഞ്ഞിയാണ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞത്.
മഹാത്മാഗാന്ധിക്ക് ആ പ്രശ്നമില്ല.
മനോഹരൻ അധ്യക്ഷത വഹിച്ചു.
ഞാൻ ആ പ്രശ്നം അവിടെ കൂലിപ്രായത്തിലുള്ള വ്യത്യാസം.
എക്സൈസ് ഇൻസ്പെക്ടർ രാമകൃഷ്ണൻ ക്ലാസ് എടുത്തു.
വിവാഹം കഴിക്കുമ്പോൾ പുരുഷനേക്കാളും വിവാഹം കഴിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു.